മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പതിനഞ്ച് നോമ്പിന്റെ ഒരുക്കമായിട്ടുള്ള ഒൻപതാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പറ്റി നമ്മൾ ഇന്ന് ധ്യാനിക്കുക. ഈശോയും പരിശുദ്ധ അമ്മയും തമ്മിലുള്ള ഒരു സംഭാഷണത്തെ പറ്റിയാണ്. ക്രിസ്തുവിന്റെ രക്ഷാകര ദൗത്യത്തിൽ പരിശുദ്ധ അമ്മയുടെ സമാനതകളില്ലാത്ത പങ്ക് തിരിച്ചറിഞ്ഞ വിശുദ്ധ ഫ്രാൻസിസ് അസീസി പരിശുദ്ധ അമ്മയെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധ കന്യകാമറിയമ്മേ, സ്ത്രീകളുടെ ഇടയിൽ അങ്ങേപോലെ ആരും ഈ ലോകത്തിൽ ജനിച്ചിട്ടില്ല എന്നാണ്. ജീവിക്കുന്ന സാന്നിധ്യമാണ് പരിശുദ്ധ അമ്മ. ഈ പരിശുദ്ധ അമ്മയോട് ഈശോ ചോദിക്കുകയാണ്, സ്ത്രീയെ, എനിക്കും നിനക്കും എന്തേ എന്ന്. കാനായിലെ കല്യാണ വിരുന്നിൽ സദ്യയ്ക്ക് വീഞ്ഞു തീർന്നെന്ന് കരുതി എനിക്കെന്ത് എന്ന് ഈശോ പരിശുദ്ധ അമ്മയോട് ചോദിക്കുന്നു. പക്ഷേ അമ്മയ്ക്ക് അങ്ങനെ നോക്കി നിൽക്കാനാവുന്നില്ല. പരിചാരകർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് അവൾ. മറ്റുള്ളവരുടെ പ്രതിസന്ധികളിൽ നിനക്കൊന്നുമില്ല എന്ന് ചിന്തിച്ച് മാറി നിൽക്കരുത്. മറിച്ച് അവരുടെ പ്രശ്നങ്ങളെ സ്വന്തമായി കരുതുകയും പരിഹാരത്തിനായി ഇടപെടുകയും ചെയ്യണമെന്നാണ് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നത്. അതിന് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് ഒരു മാതൃഹൃദയമാണ്. മാതൃഹൃദയമുള്ളയാൾക്ക് മറ്റുള്ളവരുടെ കണ്ണുനീര് കണ്ട് വെറുതെ ഇരിക്കുവാനാവില്ല. രണ്ടാമതായി, പരിഹാരത്തിനായി മറിയം നിർദ്ദേശിക്കുന്ന ഒരു സൂത്രവിദ്യ എന്ന് പറയുന്നത് ഈശോ പറയുന്നത് ചെയ്യുവിൻ എന്നാണ്. ഇന്ന് എല്ലാ പ്രശ്നത്തിനും മാതാവ് നിർദ്ദേശിക്കുന്ന ഒരു കുറുക്കുവഴി ഇത് തന്നെയാണ്. അവൻ പറയുന്നത് ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ യേശുവിൻ്റെ അടുത്തിരിക്കുവാനും അവൻ്റെ നിർദ്ദേശം സ്വീകരിക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടോ? എങ്കിൽ മാത്രമേ നീ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാവുകയുള്ളൂ, യഥാർത്ഥ മരിയഭക്തൻ ആകുന്നുള്ളൂ. മൂന്നാമതായി, യേശു ആദ്യ അത്ഭുതം പ്രവർത്തിക്കുന്നത് അമ്മയുടെ നിർബന്ധത്താലാണ്. നിന്റെ പ്രിയപ്പെട്ടവരുടെ നിർബന്ധങ്ങൾക്ക് പലപ്പോഴും നിനക്ക് വഴങ്ങേണ്ടി വരും. സ്നേഹപൂർണമായ നിബന്ധനകൾക്ക് വഴങ്ങിക്കൊടുക്കുന്നതിലൂടെ ദൈവമഹത്വം വർദ്ധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിയുക. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോഴാണ് സാഹോദര്യം പൂർണ്ണമായി വിനിയോഗിക്കപ്പെടുന്നത്. പരിശുദ്ധ അമ്മ തനിക്ക് ലഭിച്ച സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്വാതന്ത്ര്യം പരിപൂർണമായി വിനിയോഗിച്ചപ്പോൾ കാനായിലെ കല്യാണ വീട് അനുഗ്രഹത്തിൻ്റെ കലവറയായി മാറി. വീഞ്ഞ് തീർന്നിടത്ത് പുതുവീഞ്ഞിൻ്റെ സാന്നിധ്യമായി മാറി. ജീവിതത്തിൽ സ്നേഹം അന്യായമായി നഷ്ടപ്പെടുന്നിടത്ത് പുതുവീഞ്ഞിൻ്റെ സാന്നിധ്യം സൃഷ്ടിക്കുവാൻ നമുക്കൊക്കെ നമ്മുടെയൊക്കെ സാന്നിധ്യങ്ങൾക്ക് ആകട്ടെ. പരിശുദ്ധ അമ്മ ആ ഭവനത്തിൽ വിനിയോഗിച്ച സ്നേഹ സാഹോദര്യം അവർക്ക് സന്തോഷത്തിന്റെ പുതുവീഞ്ഞ് പകർന്നു നൽകി. അമ്മയുടെ മാധ്യസ്ഥം ഒരു അനുഭവമായി മാറി. നമ്മുടെ സ്നേഹം കുടുംബത്തിനും നാടിനും സമൂഹത്തിനും പുതുവീഞ്ഞിന്റെ സന്തോഷം പകരുന്ന അനുഭവമായി മാറാറുണ്ടോ? അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവൻ എന്നാണ് പരിശുദ്ധ അമ്മ കാനായിലെ ഭവനത്തിലുള്ളവർക്ക് നൽകിയ ഉപദേശം. അവൻ പറഞ്ഞത് സ്നേഹത്തെക്കുറിച്ചായിരുന്നു. സ്നേഹത്തിന്റെ യഥാർത്ഥ മാധുര്യം മറ്റുള്ളവരെ പരിഗണിക്കുമ്പോഴാണ് ആസ്വദിക്കുവാൻ കഴിയുക എന്ന് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ പരിഗണന നഷ്ടപ്പെടുന്നവർക്ക്, തഴയപ്പെടുന്നവർക്ക് ഒരു കൈത്താങ്ങായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും.
അവഗണിച്ചവർക്ക് അനുഗ്രഹമായി മാറുവാനും നമുക്ക് സാധിക്കും. പരിഗണനയുടെയും നിഷ്പക്ഷ മനോഭാവത്തിൻ്റെയും ശൈലികൾ സ്വന്തമാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം.